ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ബ്യൂട്ടി ടിപ്സ് ആയാലോ? അതായത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കഴുത്തിന് നാല് ചുറ്റും ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ മുഖത്ത് വരുന്ന ഉണ്ണി പോലെയുള്ള, അതായത് ഒരു കാരയെന്ന് പറയും, കാര പോലെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, സ്പ്രെഡാവുന്ന, കഴുത്തിലും മുഖത്തുമൊക്കെ സ്പ്രെഡാവുന്ന ആ കാര പോലുള്ള സംഭവം ഒക്കെ മാറാനായിട്ടുള്ളൊരു റെമഡിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഈ കാര പോലെ എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഉണ്ണികൾ പോലെ വരുന്ന സംഭവം ഉണ്ടല്ലോ, ചൂട് സമയത്ത് ഭയങ്കര ചൊറിച്ചിലും ആ ചൊറിയുന്ന ഭാഗത്തെല്ലാം ഇങ്ങനെ സ്പ്രെഡാവുന്ന രീതിയിൽ എനിക്ക് വരാറുണ്ടായിരുന്നു. പക്ഷേ ഞാനിത് ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് അങ്ങനെ ഒരു സ്പ്രെഡാവുന്നതും ഇല്ല, ആ സംഭവമേ കുറച്ച് ഒരു കൊഴിഞ്ഞു പോകുന്ന ആ ഒരു രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു ഉണ്ണികൾ പോലെ. അതിന് ഏറ്റവും നല്ലതാണ് ഈ സംഭവം എന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, റിസൾട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളിലോട്ട് അത് ഷെയർ ചെയ്യുന്നു. മുഖത്ത് നല്ല കളർ വയ്ക്കും കേട്ടോ, നല്ലതുപോലെ കളർ വയ്ക്കാനും നല്ലതാണ്. അപ്പം നമ്മളുടെ മുഖമൊക്കെ എപ്പോഴും നല്ല ഒരു ഒരു ഗ്ലോയിങ് ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതിന് എന്താണ് ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ മസൂർ ദാൽ എന്ന് പറയുന്ന സംഭവമുണ്ട്. മൈസൂർ പരിപ്പെന്ന് പറയും. ഒരു ഓറഞ്ച് കളറിലുള്ള എല്ലാ സൂപ്പർ മാർക്കറ്റിലും നമുക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും, ദാൽ കറിയൊക്കെ ഉണ്ടാക്കും എല്ലാവരും അത് വെച്ചിട്ട്. അപ്പോൾ ഇത് ഒരു നല്ല എഫക്റ്റ് തരുന്നൊരു സംഭവമാണ് ബ്രൈറ്റനിങ്ങിനും അതേപോലെ തന്നെ ഇതേപോലുള്ള കറുത്ത പാടുകളും ഈ കാരയും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് വെച്ചിട്ടാണ് നമ്മളിന്ന് എന്താണ് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. നമുക്കതിലോട്ട് പോവാം. മസൂർ ദാൽ നമുക്ക് ഒന്ന് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തു. അപ്പം ഈ പരിപ്പ് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. അത് പൊടിച്ചിട്ട് നമുക്കൊരു കുപ്പിയിലൊക്കെ സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ്ട് ഇതേപോലെ ഒരു ഫൈൻ പൗഡറായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. എങ്ങനെയൊക്കെ പൊടിച്ചാലും അതിനകത്തൊരു തരിതരിപ്പ് കാണും. അതുകൊണ്ട് തന്നെ ഞാനിത് പുട്ടിൻ്റെ അരിപ്പിലിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിൻ്റെ അടപ്പിലൊക്കെ ഇരിക്കുന്ന നമ്മളെന്തെങ്കിലുമൊക്കെ പൊടിക്കുമ്പോൾ ഒരു ഫൈൻ പൗഡർ വരത്തില്ലേ, പറ്റി പിടിച്ചിരിക്കുന്ന അതേപോലുള്ള ഒരു ഫൈൻ പൗഡറായിട്ടാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ ഞാനൊന്ന് അരിച്ചെടുത്ത് അരിച്ചെടുത്തപ്പോൾ ദാണ്ട് ഇതേപോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിതിനെ ഒരു കുറുക്ക് പരുവത്തിലോട്ടാക്കിയിട്ടാണ് നമ്മളിന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് പച്ചപ്പാലിനകത്ത് പച്ചപ്പൊടിയിട്ട് അങ്ങനെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ നല്ല എഫക്റ്റാണ്. പക്ഷേ ഇന്ന് ഞാൻ ഒന്ന് കുറുക്കിയെടുത്തിട്ട് അതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടര സ്പൂൺ പൊടി ഞാൻ ഇട്ട് കൊടുത്താണ്. രണ്ടര സ്പൂൺ എനിക്ക് കൂടുതലായിരുന്നു കേട്ടോ. മുഖത്തും കഴുത്തിലും ഒക്കെ തേച്ചിട്ട് എനിക്ക് ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവരുടെ ഇഷ്ടാനുസരിച്ച് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് പൊടിയിട്ട് കൊടുക്കാം. അപ്പോൾ കട്ടയൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാവുമ്പോൾ തന്നെ ഒരു തിക്ക് ഫോമിലോട്ടാവുന്ന ആ ഒരു ഇതാണ് കേട്ടോ ഈ ദാലിന്. നന്നായിട്ട് ഒന്ന് ചൂടായി വന്നപ്പം തന്നെ പാലൊക്കെ അതിലേക്ക് വറ്റി ചേർന്ന് കണ്ട് ഇതേപോലെ ഒന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോഴത്തേന് ഏത് ലൂസാണോ വേണ്ടത് ആ രീതിയിൽ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേനിൻ്റെ ആ ഒരു ഗുണത്തെക്കുറിച്ച് അറിയാമല്ലോ, സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഏറ്റവും നല്ലതാണ് തേൻ. അപ്പം തേൻ തീർന്നിരിക്കുകയായിരുന്നു, ഞാനത് ഫുള്ളങ്ങ് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ തേനും കൂടെ ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് പാലും കൂടെ ഒഴിച്ച് ഒരു ലൂസ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് നമ്മുടെ മുഖത്ത് തേക്കുന്നതിന് മുമ്പ് നമ്മുടെ മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യണം കേട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അലോവേര ജെല്ല് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മുഖം കഴുകി. എന്നിട്ട് എന്നിട്ട് ഇത് ഞാനൊന്ന് ഉടച്ചു കൊടുത്തായിരുന്നു കേട്ടോ. ആ ഒരു കുറുക്കുണ്ടല്ലോ, അതിൻ്റെ അകത്ത് കട്ടയൊന്നുമില്ല, അതൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വാരി ഇങ്ങനെ മുഖത്ത് തേക്കുകയാണ്. അപ്പം മുഖത്തെല്ലാ ഭാഗത്തും, കഴുത്തിലും മുഖത്തും എല്ലാം തേക്കണം. അപ്പോൾ എൻ്റെ കണ്ണിൻ്റെ മുകൾ ഭാഗത്തും താഴെയെല്ലാം ഞാൻ തേച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ നമുക്ക് ആ ഒരു കറുത്ത പാടുകളില്ലേ, അതൊക്കെ മാറാൻ നല്ലതാണ്. വളരെ നല്ലൊരു എഫക്റ്റാണ് ഇത് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം കഴുത്തിലൊക്കെ എനിക്ക് നല്ല ഒരു ഇതുണ്ടായിരുന്നു, കറുത്ത പാടുണ്ടായിരുന്നു, അതൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒരു മണിക്കൂറോളം ഇത് ഇരുന്ന് പോയി കേട്ടോ. ജോലി ഉണ്ടായിരുന്നു, ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അരമണിക്കൂറിനുള്ളിൽ കഴുകിക്കളയേണ്ടായിരുന്നു. ഒരു മണിക്കൂർ കൂടുതലിരുന്ന് അങ്ങനെ കട്ടയായിപ്പോയി, കട്ടി പിടിച്ചു പോയി. അപ്പോൾ ഞാൻ ഈ നനഞ്ഞ തുണി കൊണ്ട് തുടച്ചപ്പോൾ അത് പോകുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. വാഷ് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടില്ലേ, വാഷ് ചെയ്തപ്പോൾ കണ്ടില്ലേ, നല്ല ഒരു നല്ലൊരു എഫക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? ഇതാണ് ആ ഒരു ലുക്ക്.
കണ്ടില്ലേ, നമ്മളുടെ വീട്ടിലുള്ള അടുക്കളയിൽ ലഭ്യമാകുന്ന ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മൾ ഇതേപോലൊരു ടിപ്സ് നമ്മൾ ചെയ്ത് നോക്കിയതല്ലേ. മുഖത്ത് നല്ല ഗ്ലോയിങ്ങും അതേപോലെ തന്നെ നല്ല കളറും ഒക്കെ ഉണ്ടാവാനായിട്ട്, ആ കറുത്ത പാടുകളും എല്ലാം മാറാനായിട്ട് വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഇങ്ങനെ പാലിനകത്ത് കുറുക്കി വേവിച്ചിട്ട് കുറു കുറുക്ക് പരുവത്തിലോട്ടാക്കിയിട്ട് തേച്ചില്ലേലും ഇത് പച്ചപ്പൊടി അതേപോലെ പച്ച പാലിനകത്ത് കുറച്ച് തേനും കൂടെ ഒഴിച്ച് അങ്ങനെ തേച്ചാൽ നല്ല എഫക്റ്റാണ് കേട്ടോ. ഞാൻ വേറൊരു രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇതിങ്ങനെ തന്നെ ചെയ്താലും നല്ലൊരു എഫക്റ്റ് കൊണ്ടുവരും. സ്ഥിരം തേക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. എന്നെപ്പോലുള്ള മടിച്ചികൾക്ക് സ്ഥിരം തേക്കുന്നത് പറ്റത്തില്ല കേട്ടോ. സ്ഥിരം തേക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എനിക്ക് തോന്നുമ്പോഴൊക്കെയാണ് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുന്നതിനേക്കാളിലും നമ്മൾ റെഗുലറായിട്ട് ഇതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. നമ്മളുടെ ഹെയറിനെയും നമ്മളുടെ ആരോഗ്യത്തെയൊക്കെ നമ്മൾ സംരക്ഷിക്കുന്നുണ്ടല്ലേ. അതേപോലെ തന്നെ നമ്മളുടെ ഫേസിന് ആ ഒരു സംരക്ഷണമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആൻറ്റി ഏജിങ് പോലെയുള്ള കാര്യങ്ങളെല്ലാം തടയാനും ഒക്കെ നല്ലതാണ്. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ സ്കിന്നിനെ സംരക്ഷിക്കാത്തത് കൊണ്ട് തന്നെയാണ് നമ്മുടെ സ്കിന്നിന് പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പം എല്ലാവരും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ റിസൾട്ട് അതേപോലെയാണ്. റെഗുലറായിട്ട് ചെയ്യാൻ നോക്കുക. Okay, bye, tata.